എല്ലാവർക്കും നമസ്കാരം. അത്യപൂർവമായിട്ട് മാത്രം നമ്മൾ മലയാളികൾക്ക്, കേരളീയർക്ക് കിട്ടാവുന്ന ഒരു ഭാഗ്യമായിരുന്നു തിരുനാവായിൽ നടന്ന മഹാമാഘ മഹോത്സവം. നിങ്ങളിൽ പലർക്കും അതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലരൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. അപ്പം പങ്കെടുക്കാൻ പറ്റാത്തവർക്കായിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ ഒരമ്മ എങ്ങനെയാണോ യാത്ര പോയത്, നിങ്ങളുടെ കൈ പിടിച്ച് അമ്മ യാത്ര നടക്കുന്ന നടക്കുന്ന രീതിയിൽ എനിക്ക് എഴുതി അയച്ചു തന്നിട്ടുണ്ട്. പോകാൻ പറ്റാത്തവർക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ അവിടെ എത്തിയ പ്രതീതി ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഞാനത് വായിക്കുകയാണ് കേട്ടോ. അമ്മയുടെ കൈ പിടിച്ച് നമുക്കങ്ങനെ ഈ യാത്രയിൽ പങ്കെടുക്കാം. തൃമധുരം കുടുംബ കുടുംബത്തിലെ അംഗമായ ലതാ രാധാകൃഷ്ണനാണ്. പ്രസിദ്ധമായ മാമാങ്കം നടന്ന നിളാനദീതീരത്ത് മഹാമാഘ മഹോത്സവം നടക്കുകയാണ്. നമ്മുടെ ഗ്രൂപ്പിലെ പോകാൻ പറ്റാത്ത എല്ലാവർക്കും കൂടി തിരുനാവായിക്ക് പോയാലോ? കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. എല്ലാവരും അവരവരുടെ സ്റ്റേഷനിൽ നിന്ന് കയറണം. പരശുറാമിലാണ് നമ്മൾ പോകുന്നത്. വൈകിട്ട് നാല് മണിക്ക് തിരൂർ സ്റ്റേഷനിലെത്തി. അവിടെ അടുത്താണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആ തിരുനാവായ ബസ്സിൽ നമ്മൾ കയറി. ടിക്കറ്റ് ഇരുപത് രൂപയേ ഉള്ളൂ. നമ്മൾ അമ്പലത്തിലെത്തി. തിരക്ക് കൂടുതലാണ് കേട്ടോ. ശ്രീ നവാമുകുന്ദന്റെ അമ്പലത്തിലേക്ക് റോഡ് സൈഡിൽ നിന്നേ ക്യൂ ആണ്. ഒന്നിച്ച് നിൽക്കണേ എല്ലാവരും, എങ്കിലേ നമുക്ക് വഴിതെറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ അമ്പലത്തിൽ കയറാതെ നമുക്ക് അക്കരെ പോകാം. പുഴയ്ക്ക് കുറുകെ പാലമുണ്ട് കേട്ടോ. അതിൽ കൂടെ നമുക്ക് അക്കരെ നടന്നു പോവാം. പാലത്തിൻ്റെ ഒരു സൈഡിൽ കൂടി അങ്ങോട്ട് പോകുന്നവരും മറു സൈഡിൽ കൂടി ഇങ്ങോട്ട് വരുന്നവരുണ്ട്. വളണ്ടിയേഴ്സ് എന്തിനും സഹായത്തിനുണ്ട്. നമ്മൾ അക്കരെ പാലം കടന്നു. ജനസാഗരാണ് കേട്ടോ. പുഴയിൽ കുളിച്ചു വരുന്നവരും കുളിക്കാൻ വരുന്നവരും എല്ലാവരും ഉണ്ട്. പിന്നീട് ആരതി കാണുന്നതിന് വേണ്ടി ഇപ്പോഴേ സ്ഥലം പിടിച്ചിരിക്കുന്നവരുണ്ട്. എന്തായാലും എല്ലാവർക്കും കൂടി ഭംഗിയായിട്ട് മുങ്ങിക്കുളിക്കാനും സാധിച്ചു കേട്ടോ. തണുത്ത വെള്ളമാണ്. ആ ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. മുജ്ജന്മ ഭാഗ്യമായിരിക്കാം. സ്ത്രീകൾക്ക് തുണിമാറാൻ റൂമുകളൊക്കെ ഉണ്ട്, ടെന്റുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മഹാദേവ ക്ഷേത്രവും ബ്രഹ്മക്ഷേത്രവും കാണാൻ പോകണം. കുറച്ച് ദൂരം നടക്കണം കേട്ടോ. ഇപ്പോഴുണ്ടാക്കിയ റോഡാണ്, മണലാണ് കേട്ടോ. മാസ്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ഇട്ടോളൂ കേട്ടോ. പൊടി പറക്കുന്നുണ്ട്. കുഞ്ഞു മക്കൾക്കൊരു തമാശയാണ്. അവർ നടക്കുമ്പോൾ ആ മണല് കാലുകൊണ്ട് അങ്ങനെ തെറിപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്താ പറയേണ്ടത്, കുട്ടികളല്ലേ, ഒന്നും പറയാനില്ല. അപ്പൊ അവരെങ്ങനെ നടന്നു പോട്ടെ, നമുക്കും അവരുടെ കൂടെ തന്നെ കൂടാലോ. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ബ്രഹ്മദ്വാർ എന്നും മഹാദേവദ്വാർ എന്നും എഴുതിയ കവാടമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം മഹാദേവ ക്ഷേത്രത്തിൽ പോകാം. അവിടെയും ക്യൂ ആണ്. അകത്ത് കയറി ഭഗവാനെ നല്ല ഭംഗിയായിട്ട് തൊഴുതിറങ്ങിട്ടോ. അവിടെ അമ്പലത്തിന്റെ പുനരുദ്ധാരണം നടക്കുന്നുണ്ട്. ആരെങ്കിലും സംഭാവന കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ. ഒരു അമ്പലം പുനരുദ്ധാരണം നടക്കുന്ന സമയത്ത് നമ്മൾ ചെന്നാൽ നമുക്ക് നല്ലതാണ്. അതുപോലെ നമുക്ക് പറ്റുന്ന ഒരു തുക സംഭാവനയായിട്ട് അത്തരം ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പുനരുദ്ധാരണത്തിന് ചെറിയൊരു തുകയൊക്കെ കൊടുത്തിട്ട് ആ നമ്മളങ്ങനെ മുന്നോട്ട് പോവാണ്.
എന്താ പറയേണ്ടത്, നല്ല ഈ അമ്പലത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് അമൃതാനന്ദമയി അമ്മയുടെ ഫോട്ടോ വെച്ച് അവിടെ ഒരു പരിപാടിയും നടക്കുന്നുണ്ട്. ഉദിത് ചൈതന്യജിയുടെ പ്രഭാഷണം നടക്കുന്നുണ്ട്. അതുപോലെ അവിടെയും നിള ആരതി ചെയ്യുന്നത് പോലെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നും നേരെ ബ്രഹ്മക്ഷേത്രത്തിലേക്ക് പോകാം. ഒരു ചെറിയ ഇടവഴിയിലൂടെയാണ് ഇനി നമുക്ക് പോകേണ്ടത്. അവിടെയും ക്യൂ ആണ് കേട്ടോ. എല്ലാവരും ഒന്നിച്ച് നിൽക്കണേ. പെട്ടെന്ന് തന്നെ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി. വന്നു വഴിയെ ഇനി പോകണ്ട. അമ്പലത്തിന്റെ ഇടതുവശത്ത് ആറാട്ട് കടവാണ്. അതിലേ നമുക്ക് പെട്ടെന്ന് പോകാം. അവിടെ ഒരു വലിയ പന്തലുണ്ട് കേട്ടോ. അതിൽ ഭജന നടക്കുന്നുണ്ട്. ഒത്തിരി പേര് കാണാനും കേൾക്കാനായിട്ടുണ്ട്. മണി ആ മണി ആറാവുന്നു കേട്ടോ. പെട്ടെന്ന് നമുക്ക് ആരതി നടക്കുന്നിടത്തേക്ക് പോവാം. അവിടെ എല്ലായിടത്തും സ്റ്റാളുകളൊക്കെ ഉണ്ട്. നമുക്കൊന്നും വാങ്ങാനൊന്നും നിൽക്കേണ്ട സമയമില്ല കേട്ടോ, സമയം പോവും. പെട്ടെന്ന് വരണേ. അങ്ങനെ നമ്മൾ എത്തിട്ടോ. ജനങ്ങൾ കാരണം ഒരു രക്ഷയില്ല, അത്രയും ജനങ്ങളാണ്. ആരതി നടക്കുന്നതിൻ്റെ കുറച്ച് മുമ്പിലായിട്ട് എല്ലാവരും കൂടിയിരുന്നു. ഇത്രയും ജനങ്ങളെ ഒന്നിച്ചൊരു ശല്യവുമില്ലാതെ ഒരു വഴക്കുമില്ലാതെ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ആ സമയം സമാഗതമാവുകയാണ്. എങ്ങനെ പറയണമെന്നറിയാത്ത സന്തോഷം. ഇത് സത്യമാണോ സ്വപ്നമാണോ എന്നറിയാത്തൊരവസ്ഥ. ഏഴ് പേരാണ് ആരതി എഴുന്നള്ളി വെച്ച് എടുക്കുന്നത്. ആദ്യം പുക കൊണ്ട് ആരതി നടത്തുന്ന സമ്പ്രദായമാണ്. അത് കഴിഞ്ഞ് വലിയ വിളക്കാരതി, അതിനുശേഷം ചെറിയ വിളക്കാരതി. ആ ഒരു സമയം ആത്മനിർവൃതിയിലായി പോവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ ഇങ്ങനെയൊരു ഭാഗ്യം ഉണ്ടാവുന്ന ഒരിക്കലും പ്രതീക്ഷയല്ല കേട്ടോ. കുറേ പേരൊക്കെ എണീറ്റ് തുടങ്ങി. ആരതി കഴിഞ്ഞു. ആ പാലത്തിലൂടെ മണിക്കൂറുകളെടുക്കും അക്കരെ കടന്നു പോകാൻ. ഞങ്ങളും പെട്ടെന്ന് പോകാൻ എണീറ്റുട്ടോ. എട്ട് മണിക്ക് നവാമുകുന്ദ ക്ഷേത്രം അടയ്ക്കും. പെട്ടെന്ന് പോയി ഞങ്ങൾ നല്ലപോലെ ഭഗവാനെ കണ്ടു തൊഴുതു. അപ്പോഴേ അമ്പലം അടച്ചുള്ളൂ കേട്ടോ. ആ എന്താ കാപ്പി കഴിച്ചിട്ട് അമ്പലത്തിലെ ഊട്ടുപുരയിൽ നിന്ന് അവിടെ കൾച്ചറൽ പ്രോഗ്രാ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി സ്വാമിജിമാരെയും ഒക്കെ കാണാൻ സാധിച്ചു. അവിടെയുള്ള നാട്ടുകാർ, പോലീസുകാർ, പട്ടാളക്കാർ, സേവാഭാരതിക്കാർ എന്ന് വേണ്ട എല്ലാ സംഘാടകർക്കും അകൈതവമായ നന്ദി ഈ അവസരത്തിൽ പറയാണ്. നമ്മുടെ സനാതന ധർമ്മം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടത് കാലത്തിൻ്റെ മാറ്റമായി നമുക്ക് കരുതാം. ശ്രീകുട്ട കുറച്ച് കൂടുതലായിട്ടോ, ചുരുക്കി ശ്രീകുട്ടൻ പറഞ്ഞോളൂ. എന്നും എല്ലാവർക്കും നന്മ വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. കുറച്ച് വേഗത്തിൽ അങ്ങോട്ട് വായിച്ചാണ്. യാത്രയല്ലേ, യാത്രയിലെ അവിടുത്തെ ആ ഒരു തിരക്കൊക്കെ നമുക്ക് അനുഭവഭേദ്യമാവുക എന്ന് പറയുന്ന ഒരു സുഖല്ലേ. എന്തായാലും അമ്മയ്ക്ക് നന്ദി പറയാണ്. പോവാൻ പറ്റാത്ത ഒരുപാട് ആളുകൾക്ക് മനസ്സുകൊണ്ടെങ്കിലും ആ പുണ്യഭൂമിയിലൂടെ കുറച്ച് നേരം ഒന്ന് സഞ്ചരിക്കാൻ സാധിച്ചു. എന്താ കഥ. ഹരേ കൃഷ്ണ. വേറെ ഒന്നും പറയാനില്ല. അമ്മയ്ക്ക് സന്തോഷമാവും. കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും സന്തോഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ മഹാമാഘ മഹോത്സവം വലിയ തോതിൽ തന്നെ ആഘോഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കാത്തിരിക്കാം.